അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അടുത്ത ചോദ്യം എന്താണ് ഖിയാസ് എന്നതാണ്. ഖിയാസ് എന്നാൽ ഒരു നിയമത്തെ മറ്റൊരു നിയമം കൊണ്ട് താരതമ്യം ചെയ്ത് താരതമ്യം ചെയ്ത് അതേ നിയമം ആ നിയമത്തിൽ നിന്ന് സ്വീകരിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കുല്ലു മുസ്കിരിൻ ഹറാമുൻ, ബുദ്ധിക്ക് മറയിടപ്പെടുന്നതൊക്കെ ഹറാമാണ് എന്നാണ് ഇമാം അഹമ്മദ് അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ പറയുന്നത്. അപ്പോൾ നബിയുടെ കാലത്ത് നിരോധിക്കപ്പെട്ട കള്ള് മുന്തിരിയുടെ കള്ള് കള്ളായിരുന്നു, അതുപോലെ കാരക്കയുടെ കള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ തെങ്ങിൻ്റെ കള്ള് പ്രവാചകൻ്റെ കാലത്തില്ല. അപ്പോൾ ബുദ്ധിക്ക് തെങ്ങിൻ്റെ കള്ളും ബുദ്ധിക്ക് മറയിടപ്പെടുമെങ്കിൽ അതും ഹറാമാണ്. അതിനാ ഖിയാസ് അറിയാം. അത് അഥവാ ഒരു നിയമത്തെ മറ്റൊരു നിയമം കൊണ്ട് താരതമ്യം ചെയ്ത് അതേ ഹുക്കുമ് സ്വീകരിക്കുക, ഇതിനാണ് ഖിയാസ് എന്ന് പറയുന്നത്. ഖിയാസിന് ഇസ്ലാമിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഖിലാഫത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഭരണം, അബൂബക്കർ റളിയല്ലാഹു ഖലീഫയായത് അതൊരു ഖിയാസിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹാബികൾ തിരഞ്ഞെടുത്തത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ ഇമാമത്ത് നിന്നൊക്കെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതുകൊണ്ട് ഏറ്റവും തഖ്വയുള്ള വ്യക്തി പ്രവാചകനെ കഴിഞ്ഞാൽ അബൂബക്കറാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുകയും സഹാബത്ത് മനസ്സിലാക്കുകയും അങ്ങനെ അദ്ദേഹത്തെ ഖലീഫയാക്കുകയാണ് ചെയ്തത്. അതുപോലെ മറ്റൊരു ഖിയാസ് നാം ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പം ബാങ്കിലെ പലിശ, പലിശ എന്ന് പറയുന്നത് നമുക്ക് നമ്മെ സംബന്ധിച്ച് വലക്കും റൂസും അമ്പാലിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മൂലധനം മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ബാങ്കിൽ ഒരായിരം ഉറുപ്പ്യ ഇട്ടാൽ ആ ആയിരം ഉറുപ്പ്യ മാത്രമേ നമുക്ക് അനുവദനീയമുള്ളൂ. അതാണ് നമ്മളെ മൂലധനം, അത് മാത്രമേ നമുക്ക് അനുവദനീയമുള്ളൂ. അതിന് ആയിരത്തി പത്ത് വാങ്ങുക എന്നത് ഹറാമാണ്, അത് പലിശയിൽ ഉൾപ്പെടും. പിന്നെ പലിശ ആവൂല എന്താണ് ഇടപാടുകൾ, അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടുന്ന ഇടപാടാണെങ്കിൽ അത് പലിശ ആവൂല. അതാണ് ഖുർആൻ പറഞ്ഞത്, ഇല്ലാൻ തക്കൂന തിജാറത്തൻ അൻ തറാലിം ബൈനക്കും, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്ന കച്ചവടമല്ലാതെ മറ്റുള്ളവർക്ക് അങ്ങ് ഹറാമാണ്. അപ്പം ഈ നിലക്ക് ബാങ്കിലെ പലിശ പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള പലിശ പോലെ തന്നെയാണ് ബാങ്കിലെ പലിശയും. നമ്മുടെ മൂല മൂലധനത്തിൽ അധികമായി നാം വാങ്ങുന്ന ഏത് പണവും പൈസ പലിശയിൽ ഉൾപ്പെടുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു റിബ അളാഫൻ മുളാഫത്തൻ, സത്യവിശ്വാസികളെ പലിശ നിങ്ങൾ ഇരട്ടി ഇരട്ടിയായി നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ ഖിയാസിന് മറ്റൊരു ഉദാഹരണം, വെള്ളിയാഴ്ച ബാങ്ക് കൊടുത്താൽ എല്ലാ കച്ചവടം നിർത്തണം. കച്ചവടം നിർത്തണം എന്ന് പറഞ്ഞാൽ ചില അരിക്കച്ചവടം അല്ലെങ്കിൽ അങ്ങാടിയിലെ കച്ചവടം മാത്രമല്ല, ബൈ എന്നാണ് ഇടപാട് എന്നാണ്, എല്ലാ ഇടപാടും നിർത്തിയിട്ട് പള്ളിക്ക് പോകണം. അപ്പോൾ കേവലം കച്ചവടം മാത്രമല്ല, എല്ലാ ഇടപാടുകളും നമുക്ക് വെള്ളിയാഴ്ച ബാങ്ക് കേട്ടാൽ നിർത്തൽ നമുക്ക് നിർബന്ധമാണ് എന്നാണ് ആ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ നിലക്കൊക്കെയാണ് ഖിയാസ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നിരോധിക്കപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ അനുവദിക്കപ്പെട്ട ഒരു കാര്യം പിൽക്കാലത്ത് വരുമ്പോൾ അതേ ഹുക്കുമ് പിൽക്കാലത്ത് വരുന്ന ഒരു പ്രശ്നത്തിനുണ്ടെങ്കിൽ അതും ഹലാലും ഹറാമുമായി തീരും. ഇതാണ് യഥാർത്ഥത്തിൽ ഖിയാസ് എന്ന് പറയുന്നത്. പക്ഷേ ഖിയാസ് പാടില്ലാത്ത ചില കാര്യങ്ങൾ, ഇപ്പൊ ആരാധനയിൽ ഖിയാസ് പാടില്ല. ഇപ്പോ ജുമാന് മുമ്പുള്ള പിന്നെ രണ്ട് റക്അത്ത് നിസ്കാരം, ഇപ്പോ നമ്മള് ളുഹറിൻ്റെ മുമ്പും പിൻപും റവാത്തിബ് സുന്നത്തുകളുണ്ട്. അപ്പൊ അതിനോട് ഖിയാസാക്കിയിട്ട് ളുഹറിൻ്റെ മുമ്പ് ജുമാന്റെ മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂല. അതാണ് അബൂശാമ പറഞ്ഞത്, വസ്സലാത്തു ഖബല ജുമുഅത്തി ലം യഅതി ഫിഹാ ശൈഉൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ജുമാന് മുമ്പ് ഉള്ള സുന്നത്ത് നിസ്കാരത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഒന്നും തന്നെ വന്നിട്ടില്ല. യദുല്ലു അലാ അന്നഹു സുന്നത്തുൻ, അത് സുന്നത്താണെന്ന് തെളിയിക്കുന്ന രീതിയിൽ. വലാ യജൂസുൽ ഖിയാസു ഫി ശറഇ ഫി ശറഇയ്യത്തി സ്വലാത്തി, നമസ്കാരം ചര്യയാക്കുന്ന വിഷയത്തിൽ എന്തനുവദനീയമല്ല, ഖിയാസ് അനുവദനീയമല്ല എന്ന് കിതാബുൽ ബായിസ് അതിൻ്റെ പേജ് ഇരുന്നൂറ്റി എൺപത്തഞ്ചില് ഇമാം അബൂശാമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇബ്നുൽ ഖയ്യിമും അപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ഫൈന സുന്നത്ത, തീർച്ചയായും സുന്നത്ത് എന്ന് പറയുന്നത് മാക്കാന സാബിത്തൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട കാര്യത്തിന് സുന്നത്ത് എന്ന് പറയുള്ളൂ. മിൻ ഖൗലിൻ ഔ ഫിഅലിൻ, അത് കൗലാകട്ടെ ഫെയിലാകട്ടെ ഔ തഖ്രീരിൻ, അല്ലെങ്കിൽ അവിടുത്തെ സ്ഥിരീകരണമാകട്ടെ. വലാ യജൂസു ബി ഇസ്ബാത്തി സുനനി ഫി ഫിഅലി, പിന്നെ ഇസ്ബാത്ത് സുനനി ഫി മിസ്ലി ഹാദാ ബിൽ ഖിയാസി, സുന്നത്തുകൾ ഇതുപോലെ സ്ഥാപിക്കാൻ ഖിയാസ് കൊണ്ട് പറ്റൂല. ഇപ്പോ ജമാഅത്തെ നിസ്കരിച്ചാൽ ഇരുപത്തേഴ് ഇരട്ടി കൂലി കിട്ടുമെന്ന് വിചാരിച്ച് സുന്നത്ത് നിസ്കാരം ജമാഅത്തെ നിസ്കരിക്കാൻ പറ്റുമോ? അപ്പൊ സുന്നത്ത് നമസ്കാരങ്ങളോ ഫർദ് നമസ്കാരങ്ങളോ ഒന്നും അതിലൊന്നും ഖിയാസ് പാടില്ല എന്നാണ് പണ്ഡിതന്മാരെ. ഇത് പിന്നെ ഇമാ ഇബ്നുൽ ഖയ്യിം തൻ്റെ സാദുൽ മആദ് ഒന്നാം വാല് നാനൂറ്റി മുപ്പത്തിരണ്ടാം പേജിൽ പറയുന്നു, ഫൈന സുന്നത്ത മാക്കാന സാബിത്തൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗലിൻ ഔ ഫഅലിൻ, നബിയിൽ നിന്നും സ്ഥിരപ്പെട്ടത് മാത്രമാണ് സുന്നത്ത് എന്ന് പറയുന്നത്. വലാ യജൂസു ലി ഇസ്ബാത്തി സുനനി, സുനനുകൾ സുന്നത്തായ നമസ്കാരമാകട്ടെ നോമ്പുകൾ ആകട്ടെ അതൊന്നും സ്ഥാപിക്കുന്ന വിഷയത്തിൽ ഖിയാസ് പിന്നെ അനുവദനീയമാകുന്നതല്ല. ഫി മിസ്ലി ആദാബിൽ ഖിയാസ്, ഖിയാസ് കൊണ്ട്. അപ്പൊ ഖിയാസ് കൊണ്ട് സുന്നത്ത് നമസ്കാരങ്ങളോ സുന്നത്ത് നോമ്പുകളോ മറ്റു സുന്നത്തായ കാര്യങ്ങളോ ഒന്നും സ്ഥാപിക്കാൻ പറ്റൂല, ഖിയാസ് കൊണ്ട് സ്ഥാപിക്കാൻ പറ്റൂല. അപ്പോൾ എല്ലാ കാര്യത്തിലും പിന്നെ ആരാധനാ കാര്യങ്ങളിൽ ഖിയാസ് പാടില്ല എന്ന് നാം മനസ്സിലാക്കണം. അപ്പം സമസ്തക്കാരൊക്കെ ഒരുപാട് ആരാധനാ കർമ്മങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഖിയാസ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഖിയാസ് കൊണ്ട് നമ്മൾ ആരാധനാ കർമ്മങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പ്രവാചകന് വില ഇല്ലാതെ വരും. ആർക്കും എന്തുണ്ടാക്കാം, ഏത് നിസ്കാരം ഉണ്ടാക്കുക, ഏത് ദിക്റും ഉണ്ടാക്കുക, എന്തുണ്ടാക്കാം. അതുപോലെ ഖിയാസ് പാടില്ലാത്ത മറ്റൊരു കാര്യം, മൊജിസത്തിനെ കറാമത്ത് കൊണ്ട് ഖിയാസ് ചെയ്യാൻ പാടില്ല. മൊജിസത്ത് കറാമത്ത് രണ്ടും, മൊജിസത്ത് എന്ന് പറയുന്നത് അള്ളാഹു പ്രവാചന്മാരുടെ കൈകളിലൂടെ വെളിപ്പെടുത്തുന്ന ചില അസാധാരണ സംഭവങ്ങളാണ്. കറാമത്ത് എന്ന് പറയുന്നത് അള്ളാഹു ഔലിയാക്കന്മാരുടെ കൈകളിലൂടെ സംഭവിക്കുന്ന നിസ്സാരങ്ങളായ ചില കാര്യങ്ങളാണ്. അത് അവരുടെ പ്രാർത്ഥന ഫലമായിട്ട് അവർ കുടുങ്ങുമ്പോഴോ അവരുടെ അവരുടെ വിഷമ പ്രതിസന്ധിയിലൊക്കെ ആവാം. അപ്പൊ അത് രണ്ടും ഒന്നല്ല എന്നാണ് പണ്ഡിതന്മാരൊക്കെ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഒറ്റ ഉദാഹരണം മാത്രം പറയാം. ഒലൈസു ഫി ദാലിക കൽ അംബിയായി, ഒലൈസു ഫി ദാലിക അവര് അതിലല്ല, ഔലിയാക്കന്മാരൊക്കെ അമ്പിയാക്കന്മാർ അമ്പിയാക്കന്മാരെ പോലെയല്ല. കറാമത്തിന്റെ വിഷയത്തില് ഔലിയാക്കന്മാർ അമ്പിയാക്കന്മാരെ പോലെയല്ല. വഖദ് ജസമൽ ഉസ്താദ് അബു ഇസ്ഹാഖ്, ഉസ്താദ് അബു ഇസ്ഹാഖ് തർപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ജസമ എന്ന് പറഞ്ഞാൽ തർപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്.
ബി അന്ന കറാമാത്തുൽ ഔലിയ, കറാമാത്തിൽ ഔലിയായി തീർച്ചയായും ഔലിയാക്കന്മാരുടെ കറാമത്തുകൾ ലാ തുലാഹി മാഹുവ മുഅ്ജിസത്തുൽ അംബിയായും അമ്പിയാക്കന്മാരുടെ മുഅ്ജിസത്തുമായി താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം എന്താ? വഖാല അബൂബക്കർ ഇബ്നുൽ ഫൂറഖ്, അബൂബക്കർ ഇബ്നുൽ ഫൂറഖ് പറഞ്ഞു, അൽ അംബിയാ മഅ്മൂറൂന ബിഇദ്ഹാരിഹാ, അമ്പിയാക്കന്മാർക്ക് അവരുടെ മുഅ്ജിസത്തുകൾ വെളിപ്പെടുത്തൽ നിർബന്ധമാണ്. വൽ വലിയോ, എന്നാൽ ഔലിയാക്കന്മാര് വലിയുകള് യജിബു അലൈഹി ഇഖ്ഫാഉഹ, അവർക്ക് അവരുടെ കൈയായിട്ട് വരുന്ന അസാധാരണ സംഭവങ്ങൾ മറച്ചു വെക്കൽ ഔലിയാക്കൾക്ക് നിർബന്ധമാണ്. അമ്പിയാക്കന്മാർ മോചിതത്തുകൾ വെളിപ്പെടുത്താൻ കൽപ്പിക്കപ്പെട്ടവരാണ്. ഔലിയാക്കന്മാരത് വളരെ പിന്നെ അത് ഇമാം പിന്നെ ഷർത്തുൽ വിലായത്തി കത്തുമാനുൽ കറാമ മൊയ്തീൻ ശേഖ് റഹ്മുള്ള തൻ്റെ ഉന്യ അൽ ഉന്യ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിലായത്തിന്റെ നിബന്ധന തന്നെ എന്താണ്? ഷർത്തുൽ വിലായത്തി കത്തുമാനുൽ കറാമ, കറാമത്തുകൾ മറച്ചു വെക്കുക എന്നതാണ്. രണ്ടും വ്യത്യാസമുണ്ട്. അമ്പിയാക്കന്മാർക്ക് മോചിതത്തായി വരുന്നതൊക്കെ ഔലിയാക്കന്മാർക്ക് കറാമത്തായി വരാം എന്ന വാദം ശരിയല്ല എന്നാണ് പണ്ഡിതന്മാരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം ഈ നിലക്ക് മോചിതത്വം കറാമത്തും കിയാസാക്കാൻ പാടില്ല, ആരാധനകളിൽ കിയാസ് പാടില്ല. മറ്റുള്ള കിയാസൊക്കെ നമുക്ക് പറ്റും. പുതിയ കാര്യം വരുമ്പോഴാണ് കിയാസ്. പുതിയ വിഷയം വരുമ്പോൾ ആദ്യത്തെ അതേ നിയമത്തിൻ്റെ എന്ത് കാരണം കൊണ്ട് ഒരു കാര്യം ജായിസായോ എന്ത് കാര്യം കൊണ്ട് ഹറാമായോ ആ കാര്യം പിൽക്കാലത്ത് വരുന്ന കാര്യത്തിലുണ്ടെങ്കിലും അതും ഹറാമും ഹലാലും തന്നെയാണ്. ഇതാണ് ഖിയാസിൻ്റെ മാനദണ്ഡം. അതുകൊണ്ട് സഹോദരന്മാരെ സഹോദരികളെ, ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് ഈ നാല് കാര്യങ്ങളാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ. ഖുർആനും സുന്നത്തും ഒന്നല്ല, വ്യത്യസ്തമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.